PAVARATTY സംസ്കൃത കോളേജിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ കൂടിയാട്ട ശില്പശാലയുടെ ഭാഗമായി ഗണപതി പ്രാതൽ കഥ വിവരിക്കുന്ന ചാക്യാർകൂത്ത് അരങ്ങേറി. സമ്പത്തിന്റെ അഹങ്കാരമുണ്ടായിരുന്ന കുബേരന്റെ അഹങ്കാരം ശ്രീ മഹാഗണപതി ഉന്മൂലനം ചെയ്യുന്നതാണ് കഥയിലെ പ്രമേയം. പ്രശസ്ത ചാക്യാർകൂത്ത് കലാകാരനായ അമ്മന്നൂർ മാധവ് ചാക്യാരാണ് കൂത്ത് അവതരിപ്പിച്ചത്. കലാമണ്ഡലം TS Rahul മിഴാവ് വായിച്ചു.
കേട്ടിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഓ ഞാൻ കേൾക്കുണ്ടായിട്ടില്ല. ആരാ ഒന്നൊന്ന് പറയാ? ഗണേശ്വരൻ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതുപോലൊരു ഈശ്വരനെ പറ്റി കേട്ടിട്ടില്ല എന്ന് പറയുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. തന്നെ ആദ്യമായിട്ട് കാണണം. ഏതാണോ ഈ ഈശ്വരൻ? ഗണേശ്വരനോ? എന്താ അങ്ങനെ പറയാൻ കാരണം? എല്ലാ
ഞായറാഴ്ച വൈകുന്നേരം 5:30-ക്ക് സംഗീത് ചാക്യാരും സംഘവും ശൂർപ്പണകാങ്കം എന്ന കൂടിയാട്ടം അവതരിപ്പിക്കും.